നമ്മൾ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കേസ് ഇപ്പോൾ കോടതിയിലാണ്, അതിൻ്റെ വിചാരണയും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം, ദിലീപിനെ സിനിമയിൽ നിന്നും മാറ്റി നിർത്താൻ വേണ്ടി ചില സംഘങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. ഇത്തരത്തിൽ ആണ് ഈ കേസടക്കമല്ല, മറ്റു പല അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് തന്നെ മാറ്റി നിർത്താൻ വേണ്ടി പല ഗൂഢാലോചനകളും നടന്നു എന്നൊരു ആരോപണം ഉയരുന്നു. എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന ഒരു ദുർസ്വാധീനം മലയാള സിനിമയിൽ വന്നിട്ട് കുറേ കാലമായി. ആരഭിനയിക്കണം, ആര് സിനിമ നിർമ്മിക്കണം എന്നുള്ള സാങ്കേതിക വിദഗ്ധരെ വരെ നിശ്ചയിക്കുന്ന തരത്തിലുള്ള പണമിടപാടുകൾ ഇവരാണ് നടത്തിയിരുന്നത്. ഒരു പരിധിവരെ നേരും നെറിയുമായിട്ട് മലയാള സിനിമയെ കൊണ്ടുപോയതും മലയാള സിനിമയിലൊരു ഹിന്ദുത്വ മുഖമായി നിന്നതും ദിലീപായിരുന്നു. മട്ടാഞ്ചേരി മാഫിയക്കെതിരായിട്ട് ഒരു സിനിമയുടെ സ്വത്വമുണ്ടല്ലോ, മലയാളത്തിൻ്റെ ഒരു സ്വത്വം, അതിന് ഞാനൊരു മറ്റു രീതിയിൽ കാണുന്നില്ല.
അതെ അതെ,
പക്ഷേ യഥാർത്ഥ മലയാള സിനിമയുടെ ഒരു സ്വത്വത്തെ പിടിച്ചു നിർത്തിയിരുന്ന ആളായിരുന്നു ദിലീപ്. ദിലീപ് നിർമ്മാതാവാണ്, അഭിനേതാവാണ്, തിയേറ്റർ ഉടമയാണ്, വിതരണക്കാരാണ്. അങ്ങനെ എല്ലാ സിനിമയുടെ മേഖലയിലും കൈവച്ച് ഈ ഒരു വിപത് ശക്തിക്കെതിരായിട്ട് ഉറച്ചു നിന്നൊരാളാണ്. അതുകൊണ്ട് തന്നെ ദിലീപിനെ തകർക്കാനുള്ള വലിയ ഗൂഢാലോചനകൾ നടന്നിരുന്നു. നിർഭാഗ്യവശാൽ ഈ ഒരു കേസ്, ആ കേസിൻ്റെ മെറിറ്റിലേക്കും ഒന്നും പോകുന്നില്ല. കാരണം അതിനകത്ത് അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഒരു പെൺകുട്ടിയോട് കാണിച്ച ആ കേസ് അതൊരു ക്രൂരതയാണ്, അതിനകത്ത് അയാൾ കുറ്റക്കാരനാണ്, ശിക്ഷിക്കപ്പെടണം.
തീർച്ചയായും. പക്ഷെ
പക്ഷേ സിനിമ നോക്കുമ്പോൾ
ഈ സിനിമ അല്ല, ഈ ഒരു ഇഷ്യൂ വെച്ച് അദ്ദേഹത്തെ കൂടുതൽ ആക്രമിക്കാനുള്ളൊരു
ആക്രമിക്കാൻ തയ്യാറാവുന്നു, അത് സത്യമാണ്. സിനിമയിൽ നിന്ന് വളരെ പറിച്ചു മാറ്റാൻ. ഇപ്പോൾ ജയരാജ് സംവിധാനം ചെയ്ത ഒരു മലയാള സിനിമ തിരുവനന്തപുരം നമ്മളെ കേരളത്തിൽ ഇറങ്ങിയിരുന്നു. ആ ഒരു കൊച്ചുകുട്ടി സന്യാസിയായി പോകുന്ന, എൻ്റെ പേര് ഞാൻ മറന്നു, ദേശാടനം.
ദേശാടനം.
ആ സിനിമ വന്നപ്പോഴത്തേക്ക് വളരെ വലിയ ഒരു കോളിളക്കം ഈ മട്ടാഞ്ചേരി മാഫിയ ഇറക്കിയത്. കാരണം മലയാള സിനിമയിൽ ഒരു ഈ ചാണക സംഘി എന്നൊക്കെ പറഞ്ഞ വാക്കുകൾ ആദ്യമായിട്ടൊക്കെ മലയാള സിനിമയ്ക്കുള്ളിൽ പ്രയോഗിച്ചത് ആ സമയത്താണ് ജയരാജനെതിരായിട്ട്.
അതെ അതെ
അപ്പോൾ യാതൊരുവിധ ഹിന്ദു ഐഡിയോളജിയും ഹിന്ദു താല്പര്യങ്ങളും അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഹിന്ദു സിമ്പലുകളും ഈ സിനിമയിൽ കാണിക്കാതിരിക്കാൻ വേണ്ടി, അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ വളരെ ഈ സംഗീ സിനിമയാണ്.
അതെ. ഈ ഒരു 10 വർഷം എടുത്താൽ സിനിമ ആ രീതിയിൽ മൊത്തമായി മാറി. ആദ്യത്തെ നമുക്കറിയാം ലൊക്കേഷനുകൾ പോലും ഒറ്റപ്പാലം, വരിക്കാശ്ശേരി മല, അല്ലെങ്കിൽ നമ്മളെ ഈ വള്ളുവനാടൻ പശ്ചാത്തലമൊക്കെ ആയിരുന്നു.
അതെ
ഇപ്പോൾ ഒരു കൊച്ചി കേന്ദ്രീകരിച്ചാണ് സിനിമയുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ലൊക്കേഷൻ പോലും കൊച്ചിയാണ്. ഒരു ഹലാൽ സിനിമ, ഹലാൽ സ്റ്റോറി പോലും ഇറങ്ങിയെന്നത് കണ്ടതാണ് നമ്മൾ.
അതെ അതെ അതെ
പിന്നീട് പല തരത്തിൽ നമ്മൾ ലവ് ജിഹാദിനെ പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകൾ, നമ്മൾ കണ്ടു. അത്തരത്തിൽ ഒരു സൂഫി പറഞ്ഞ കഥ, അതിനുശേഷം ഇറങ്ങി അന്നയും റസൂലും പ്രണയമാണെന്ന് തോന്നുമെങ്കിലും അതിന് ഉള്ളിലൂടെ ചില അജണ്ടകൾ ആരൊക്കെയോ നടപ്പിലാക്കുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള, അല്ലേ, അങ്ങനെയല്ലേ സംഭവിച്ചത്?
അതെ, അതെ, തീർച്ചയായിട്ടും.
ഈ ദിലീപിനെ ആക്രമിക്കുന്നത് ഏറ്റവും ഒടുവിൽ പറഞ്ഞ ശബരിമലയിലെ അദ്ദേഹത്തിന്റെ ദർശനവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളല്ലേ.
അതെ,
ശബരിമലയെക്കുറിച്ച് നമുക്കറിയാം, VIP-കളായിട്ട് അവിടെ ആർക്കൊക്കെ പരിഗണന ലഭിക്കുന്നു. പക്ഷെ ദിലീപ് പോയപ്പോൾ മാത്രം വലിയൊരു വാർത്തയാവുകയും വിവാദമാവുകയും ചെയ്തു.
വിവാദമായി.
അത്തരത്തിൽ പലതരത്തിലാണല്ലേ മട്ടാഞ്ചേരി മാഫിയയുടെ സ്വാധീനം.
അല്ല, ദിലീപ് മാത്രമല്ല, ഇപ്പം മാളികപ്പുറം എന്ന സിനിമ ഇറങ്ങിയപ്പോൾ എങ്ങനെയായിരുന്നു ഉണ്ണി മുകുന്ദനെതിരായിട്ടുള്ള ആക്രമണം നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. മുട്ട തിയേറ്ററിൽ കൊണ്ടുവച്ച് ഇരിപ്പിടത്തിൽ മുട്ട മാന്ത്രിക കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുട്ട കൊണ്ടുവച്ചിട്ട് ആ പടം തോൽപ്പിക്കാം, ഉണ്ണി മുകുന്ദനെ പരാജയപ്പെടുത്താം എന്ന രീതിയിലുള്ള പ്രയോഗങ്ങളും ചർച്ചകളും ഒക്കെ വന്നിരുന്നു. അപ്പോൾ ഈ മലയാള സിനിമയെ ഹൈജാക്ക് ചെയ്ത് അതൊരു നേരത്തെ നിങ്ങൾ പറഞ്ഞ, താങ്കൾ പറഞ്ഞ ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമാണ്. ഒരു ഇസ്ലാമിക വൽക്കരണം, എല്ലാ മേഖലയിലും നടക്കുന്ന ഇസ്ലാമിക വൽക്കരണത്തിൻ്റെ ഭാഗമായി മലയാള സിനിമയെയും അതിൻ്റെ ഭാഷ, അതിൻ്റെ വിശുദ്ധി, അതിൻ്റെ സ്വത്വം എല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ കുറേ പുതുപ്പണക്കാർ മലയാളത്തിൽ നിന്നും വിരുദ്ധമായി ചിന്തിക്കുന്ന, അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിനെയോ മലയാള സിനിമാ രംഗത്ത് യാതൊരുവിധ അലങ്കാരവും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത, യാതൊരു പോസിറ്റീവ് കാര്യങ്ങളും ചെയ്തിട്ടില്ലാത്ത ഒരു ടീം, ഭാഷ എന്തെന്നറിയാത്ത, സിനിമ എന്തെന്നറിയാത്ത, കലാരംഗവുമായി യാതൊരു ബന്ധവുമില്ല തനി കച്ചവട ടീം ആണ് ഇതിൻ്റെ പുറകിലുള്ളത്.
അതെ
അത് ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മാർഗമാണ്. എല്ലാ രംഗത്തും കടന്നു വരുന്ന കള്ളപ്പണത്തിൻ്റെ സ്വാധീനം. ഇപ്പം നമുക്കറിയാം, മലയാള സിനിമയിൽ കാണുന്ന പുതിയ പ്രവണത, ഒരു നല്ല കഥ വരുന്നുണ്ടോ മലയാള സിനിമയിൽ? സിനിമയുടെ പേരുകൾ നോക്കൂ, നീ കോഞ്ഞാച്ച, നെത്തോലി ചെറുമീനില്ല, അന്നയും റസൂലും, സോബി പറഞ്ഞ കഥ, ഇങ്ങനെ കുറേ സിനിമകൾ വരുന്നു.
അതെ
അതിനകത്ത് എന്താ കണ്ടന്റ്? എന്താ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ ഇൻസ്പിരേഷൻ കൊടുക്കുന്ന, പ്രചോദനം കൊടുക്കുന്ന ഏതെങ്കിലും ഭാവാത്മകമായൊരു കഥ വരുന്നുണ്ടോ? നല്ലൊരു പാട്ട് വരുന്നുണ്ടോ? ശബ്ദം അതിക്രമിച്ച് ശബ്ദം കൊണ്ട് അതിൻ്റെ കോലാഹലം കൊണ്ട് മസ്തിഷ്ക പ്രക്ഷാളനം നടത്തുന്ന ഒരുതരം ഒക്കെ ഇതല്ലാതെ നല്ലൊരു മലയാള സിനിമ വരുന്നില്ല. എന്താ കാരണം? കാരണം മലയാള സിനിമയിൽ അത്തരത്തിലുള്ള സർഗാത്മകമായി ചിന്തിക്കുന്ന സർഗശക്തിയുടെ ഉറവിടം നഷ്ടമാകുന്നു. ഇപ്പം MDയും കൂടെ മരിച്ചപ്പോഴേ സ്വാഭാവികമായിട്ടും ആ ഒരു കുലം തന്നെ ഒഴിയുകയാണ്.
അതെ,
നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ ഒരു കാലത്ത് ലൊക്കേഷൻ പോലും ഒരു നമ്മുടെ വള്ളുവനാടൻ സംസ്കാരവുമായി ഇഴുകിച്ചേർന്ന സ്ഥലങ്ങളായിരുന്നുവെങ്കിൽ ഇന്നൊരു തരം വരണ്ട ലൊക്കേഷനുകളാണ്.
നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട, അതെ അതെ, ഒക്കെ മാറി. അതേ രീതിയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഇസ്ലാമിക വൽക്കരണം മാത്രമല്ല, പല സിനിമകളും ഈ അർബൻ നക്സൽസ്, ഈ മാവോയിസ്റ്റുകളെ പോലും പിന്തുണയ്ക്കുന്ന രീതിയിൽ കണ്ടിട്ടുണ്ട്.
അതെ അതെ
മമ്മൂട്ടി അഭിനയിച്ച ഉണ്ട എന്നൊരു സിനിമ ഞാൻ കണ്ടത് ഈ അടുത്താണ് കണ്ടത്.
അതെ അതെ
ഞാനിപ്പോൾ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുന്ന പതിവില്ല. ആ സിനിമയിൽ ഒരു നക്സൽ കുടുംബത്തെ അവർ നടത്തുന്ന പോരാട്ടത്തെ വലിയ രീതിയിൽ മഹത്വവൽക്കരിച്ചുകൊണ്ടാണ് ആ സിനിമ മുന്നോട്ട് പോകുന്നത്.
പ്രകീർത്തിക്കുന്നു.
ലാസ്റ്റ് മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു പോലീസ് ഓഫീസറാണ്. അദ്ദേഹം ഛത്തീസ്ഗഡിലെത്തുന്നു. തിരിച്ച് കേരളത്തിലേക്ക് വരുമ്പോൾ ആ കുടുംബത്തെ നിങ്ങൾ ഇവിടം വിട്ടു പോകരുത്, ഇതിനു വേണ്ടി പോരാടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോരുന്നത്. അപ്പം അവർ നടത്തുന്ന വലിയ എന്തോ സ്വാതന്ത്ര്യ സമരമാണെന്നൊക്കെ വരുത്തി തീർക്കുന്ന രീതിയിലാണ് ഒരു ഭാഗത്ത് സിനിമയുടെ കഥ പോകുന്നത്.
അതെ,
അതുകൂടെ ഇതിനോടൊപ്പം
അല്ലത് കൂട്ടിച്ചേർക്കണം. ഇന്നലെ നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്ത പോലെ സിനിമാ രംഗത്തും മറ്റ് മേഖലയിലുള്ളതുപോലെ തന്നെ അർബൻ നക്സലിസത്തിൻ്റെയും ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തിൻ്റെയും സ്വാധീനമുണ്ട്. എല്ലാ മേഖലയിലുള്ളതുപോലെ തന്നെ സിനിമാ രംഗത്തുമുണ്ട്. അതിൻ്റെയൊക്കെ ദുസ്വാധീനമാണ് ഈ പ്രത്യേകിച്ചും പണമാണല്ലോ. ഇപ്പോൾ ഇന്നലെ ഒരു കണക്ക് വന്ന് 700 കോടി രൂപയെ നഷ്ടമാണ്.
അതെ
ആരുടെ പൈസ നഷ്ടമായതെന്ന് ചോദിച്ചാൽ 700 കോടി രൂപ മലയാള സിനിമയ്ക്ക് നഷ്ടമെന്ന് എങ്ങനെയാണ്? അപ്പം കലാമൂല്യമുള്ള ചിത്രങ്ങളല്ല ഇറങ്ങുന്നത്, പൈസ അവരുടെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ളൊരു മേഖലയായി മലയാള സിനിമ മാറിയിട്ടുണ്ട്. എന്നോട് ഒരു പരിചിതനായ ഒരു പഴയ നിർമ്മാതാവ് പറഞ്ഞു വെച്ചാൽ ഒരു ബ്രീഫ് കേസ് നിറച്ച പണവുമായി കൊച്ചിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ നാളെ ഒരു സിനിമ നിർമ്മിക്കണമെന്ന് ഇറങ്ങി വരികയാണ്. അവർക്ക് മുൻപരിചയമില്ല, സർഗാത്മകമായൊരു സൃഷ്ടി നടത്തിയ പരിചയമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബന്ധങ്ങളൊന്നുമില്ല, പണം മാത്രമാണ്.
അതെ.
ഈ പണം കൊണ്ടെല്ലാത്തിനെയും വിലക്കെടുക്കുന്ന ഒരു രീതി ഇത് തന്നെയാണ് വാസ്തവത്തിൽ. അതിനെതിരായിട്ടായിരുന്നു നമ്മുടെ ദിലീപിൻ്റെ നിലപാടുകൾ. ദിലീപ് മലയാള സിനിമയുടെ സ്വത്വത്തെ പിടിച്ചു നിർത്താൻ വളരെയേറെ ശ്രമിച്ചു, പരിശ്രമിച്ചു. അതുകൊണ്ട് അദ്ദേഹം സിനിമയുടെ എല്ലാ മേഖലകളിലും കൈവച്ചു എന്നാണ്, വിതരണം ഉൾപ്പെടെയുള്ളത്. അത് വലിയ ഒരു കുറ്റം ചെയ്ത മാതിരിയാണ് ഇവർ കണ്ടത്. ദിലീപിനെ ഹിന്ദുത്വത്തിൻ്റെ വക്താവായി, അത് ചാണക ഇവരൊക്കെ പറയുന്ന സംഘി അല്ലെങ്കിൽ ആ ചാണക സംഘി എന്നൊക്കെ പറയുന്ന ആ ഒരു ലേബലൊട്ടിച്ചുകൊണ്ട് മലയാള സിനിമയിൽ നിന്നും ദിലീപിനെ പുറത്താക്കാനുള്ള ശ്രമം, നമ്മളെ വലിയ മഹാനടന്മാരെന്ന് വിശ്വസിക്കുന്ന ആളുകൾ പോലും അതിൻ്റെ ഭാഗവാക്കാണെന്ന് അറിയുമ്പോഴാണ് അതിൻ്റെ ഒരു രൗദ്രത നമ്മളൊക്കെ.
അല്ല, അത് അന്നത്തെ ആ ഒരു വിഷയത്തിൽ ആ അമ്മയിൽ നിന്നും ദിലീപിനെ ഉടനടി പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രമുഖരായ ചില നടന്മാർ അമ്മയുടെ ഓഫീസിലെത്തുകയും അവർ വലിയ വീരന്മാരായിട്ട് ഞെളിഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിക്കുകയൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ അതെ,
അത് ആരൊക്കെയാണെന്ന് നമുക്കൊക്കെ മനസ്സിലാവുകയും ചെയ്യും.
എല്ലാവർക്കും അറിയാം.
അതിനുശേഷം എന്തൊക്കെ തരത്തിൽ സ്ത്രീ പീഡന പരാതികൾ, ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പോലുള്ള വലിയ ഗുരുതരമായ സംഭവങ്ങൾ ഉണ്ടായിട്ട് പോലും ഇതേ അന്ന് ദിലീപിനെതിരെ പ്രതികരിച്ച ആളുകൾ പിന്നീട് പ്രതികരിച്ച് കണ്ടിട്ടുമില്ല.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴത്തേക്ക് ഈ പറഞ്ഞ മാതിരി ആരുണ്ട് അതിനകത്ത് കുറ്റവാളി അല്ലാത്തത്, അമ്പുകൊള്ളാത്തവർ ആരുണ്ട് കൂട്ടരിൽ എന്നുള്ള ആ ചോദ്യമാണ് വരുന്നത്.
അതെ, അമ്പുകൊള്ളാത്തവർ.
പക്ഷേ എന്തുകൊണ്ടെന്ന് താങ്കൾ പറഞ്ഞ മാതിരി അവർക്കെതിരെ ഒന്നും ഈ ദിലീപിനെതിരെ വന്ന ധാർമ്മിക രോഷം ഉയർന്നു വരുന്നില്ല.
അതെ
ആ പ്രതികളെന്ന് പറയുന്ന ആളുകളെയൊക്കെ ഒളിപ്പിക്കുവാനും അവർക്ക് മുൻകൂർ ജാമ്യം എടുക്കുവാനും കോടതികളിൽ പോയി ഹാജരാവാനും വക്കീലിനെ കാണുവാനും അവരെ സുരക്ഷിതമായി കേന്ദ്രങ്ങളിൽ എത്തിക്കുവാനും അവരെ ഒരു ദിവസം പോലും പോലീസ് കസ്റ്റഡിയിലോ സ്റ്റേഷനിലോ എത്തിക്കാതെ പുറത്തു കൊണ്ടുവരാനും ശ്രമിച്ച ആളുകൾ എന്തുകൊണ്ട് ദിലീപിനെതിരെ മാത്രം തിരിഞ്ഞു?
ഞാൻ ഈ പറയുമ്പോൾ ദിലീപ് എന്തെങ്കിലും ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട സിനിമാ നടിയുമായി ബന്ധപ്പെട്ട കേസിൽ ദിലീപ് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ ശിക്ഷ അനുഭവിക്കണമെന്ന് പക്ഷക്കാരാണ്. ഒരു പെൺകുട്ടിയോട് ഇത് കാണിക്കാൻ വളരെ ക്രൂരമാണ് ആ കാര്യം. ആ ക്രിമിനൽ സ്വഭാവം, ആ ക്രിമിനൽ പശ്ചാത്തലം, ആ ക്രിമിനൽ കേസ് അത് വളരെ ഗുരുതരമാണ്.
തീർച്ചയായും.
അതിനെതിരെ ദിലീപ് കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ അത് മാറ്റിവെച്ചുകൊണ്ട് മലയാള സിനിമയിൽ നിന്ന് കടന്നുകൂടിയിട്ടുള്ള ഈ ഒരു ദുർവ്യാധി മലയാള സിനിമയിൽ നിന്ന് മാത്രമല്ല, ഹോളിവുഡും ബോളിവുഡും ഒക്കെ വളരെ നാളുകൾക്ക് മുമ്പേ അവിടെ എത്തി.
അല്ല, ചിലര് വാര്യൻ കുന്നത്ത് പടം അദ്ദേഹത്തെ മഹത്വവൽക്കരിച്ചുകൊണ്ട് ചില സിനിമകൾ അത് അനൗൺസ് ചെയ്തു.
അതെ, മഹത്വവൽക്കരിച്ചുകൊണ്ട് സിനിമയുടെ കരാറൊപ്പിട്ടതാണ്.
പിന്നീട് ഹിന്ദുത്വവാദികളുടെ വലിയ പ്രതിഷേധം.
ശക്തികളുടെ ഒരു പ്രതിരോധം കൊണ്ടാണ്, പ്രതിഷേധവും പ്രതിരോധവും കൊണ്ടാണ് ആ സിനിമ നടക്കാതെ പോയത്.
അതെ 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 അതെ
എന്ത് ആലോചിച്ചു, ചെമ്പ്രശ്ശേരി തങ്ങളും വാര്യംകുന്നത്ത് മുഹമ്മദ് ഹാജിയും ഒരു സമൂഹത്തെ, ഹിന്ദു സമൂഹത്തെ വംശീയമായി ഉന്മൂലനം ചെയ്യാൻ നേതൃത്വം കൊടുത്ത രണ്ട് കഥാപാത്രങ്ങളാണ്. ചരിത്രത്തിൻ്റെ ഭാഗമാണത്. ഇന്നും തുവ്വൂർ കിണർ നമ്മുടെ മനസ്സിനകത്തൊരു ദുരന്ത ചിത്രമായി മാറി നിൽക്കുകയാണ്. ഒരിക്കലും ഓർക്കാൻ കഴിയാത്ത, ഓർക്കും തോറും മനസ്സിലിങ്ങനെ കനലെരിയുന്ന തരത്തിലുള്ള ആ വേദന മാത്രം സമ്മാനിച്ച ഒരു പൂർവ്വകാല ചരിത്രത്തെ, അതിൻ്റെ പ്രതിനായകരെ വളരെ പുകഴ്ത്തിക്കൊണ്ടൊരു സിനിമ എടുക്കുക, അതിൻ്റെ നായകസ്ഥാനം വഹിക്കാൻ ചില യുവനടന്മാർ തയ്യാറായിക്കൊണ്ട് കരാറൊപ്പിട്ടു. എത്ര ദുഷ്കരമാണെന്ന് ആലോചിച്ച് നോക്കൂ. മറുഭാഗത്തോ ഏതെങ്കിലും ഹിന്ദു നാമധാരിയായിട്ടുള്ളൊരു പേര് സിനിമയിൽ വന്നാൽ, ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ വരുന്ന ആരോപണം, സുരേഷ് ഗോപി ചന്ദനക്കുറിയിടുന്നു, കുങ്കുമക്കുറി തൊടുന്നു, അല്ല ഹിന്ദുത്വത്തിന് വക്താവാണ് സുരേഷ് ഗോപിയെ. ഞാനൊരു സിനിമ ചർച്ചയിൽ ആ കൃഷ്ണേന്ദ്രൻ പറഞ്ഞ സുരേഷ് ഗോപിയെ ചാണകവെള്ളം തളിച്ച് പുറത്താക്കണമെന്നാണ്. ആ സിനിമയുടെ പേര് ഞാൻ പറഞ്ഞു. ഈ സിനിമ അതിനകത്തുള്ള കഥാപാത്രത്തിൽ പിന്നെ ശോഭനയാണ് നടി. ശോഭന ഒരു ഭ്രാന്തി ആണ്, അവർക്കൊരു കുട്ടി ജനിക്കുന്നു. അപ്പോൾ ഡോക്ടറായിട്ടുള്ള ഈ ഇദ്ദേഹം കുറച്ച് മുമ്പ് ഒരു 10-15 വർഷത്തിന് മുമ്പ് ഇറങ്ങിയ സിനിമയാണ്. പിന്നെ സുരേഷ് ഗോപി ആ കൊച്ചിനെ ദത്തെടുത്ത് വളർത്തുന്നു, വളർത്തി ആ കൊച്ചിന് ഹിന്ദു പേരിടുന്നു, ആ കൊച്ചിന് തുടങ്ങ അക്ഷരം കുറിക്കുന്നു, സരസ്വതി ദേവിയുടെ മുമ്പിൽ അക്ഷരം കുറിക്കുന്നു, ചോറൂണ് കൊടുക്കുന്നു. ഇതൊക്കെ ഹിന്ദുത്വ സിമ്പലുകളാണ്. അതുകൊണ്ട് അന്ന് ഒരു ഫിലിം ഫെസ്റ്റിവലിൽ, പിന്നെ എനിക്ക് തോന്നുന്നു 12ാമത്തെയോ 13ാമത്തെയോ ഫിലിം ഫെസ്റ്റിവലിലാണ് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ സംവാദത്തിൽ ആ കൃഷ്ണചന്ദ്രൻ എന്ന നടൻ പറഞ്ഞത്, പിന്നെ ശ്യാമപ്രസാദ് അടുത്താണോ എന്ന് തോന്നുന്നു, ജയരാജു ശ്യാമപ്രസാദ് സിനിമ, ഞാൻ പേര് മറന്നുപോയി.
അതെ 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 എനിക്ക് തോന്നുന്നത് ശ്യാമപ്രസാദ് ജയരാജാണോ സംശയം. അതെ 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 നല്ലൊരു താരാട്ട് പാട്ടൊക്കെ ഉള്ള സിനിമ, സിനിമയുടെ പേര്
അതെ അതെ. അപ്പോൾ അന്ന് പറഞ്ഞ വാചകം ടാഗോർ തിയേറ്ററിൽ നടന്ന, അല്ല കലാഭവൻ തിയേറ്ററിൽ നടന്ന ചർച്ചയിൽ പറഞ്ഞത് കൃഷ്ണേന്ദ്രൻ എണീറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞത് സുരേഷ് ഗോപി എത്രയും പെട്ടെന്ന് മലയാള സിനിമയുടെ തിരുമുറ്റത്ത് നിന്ന് ചാണകവെള്ളം തളിച്ച് പുറത്താക്കണമെന്നാണ്. അപ്പം അതിൻ്റെ പിന്നിലുള്ള പ്രചോദനം എന്താ? അതേസമയം വാര്യംകുന്നനെയും അതുപോലെയുള്ള 921 മമ്മൂട്ടി അഭിനയിച്ച സിനിമ ഇറങ്ങിയില്ലേ? അല്ല, ഏകദേശം അവരെ മഹത്വവൽക്കരിച്ചുകൊണ്ടാണ് സിനിമ ഇറങ്ങിയത്. ആ സിനിമ നന്നായിട്ട് ഓടിയില്ലേ?
അതെ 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 1924.
ഹിന്ദു കഥാപാത്രങ്ങൾ, ഹിന്ദു പേരുകൾ, ഹിന്ദു സിമ്പലുകൾ സിനിമയിൽ വന്നാൽ അതുടനെ സംഖ്യയായി, അത് ഒന്നിനും കൊള്ളാത്തതായി, അത് സാംസ്കാരിക വിരുദ്ധമായി, അത് കലാപരമായി നഷ്ടപ്പെടുത്താൻ അല്ലെങ്കിൽ ഒഴിവാക്കേണ്ടതാണ്, ശുദ്ധീകരിക്കപ്പെടേണ്ടതാണ് എന്നുള്ളൊരു വാദം മലയാള സിനിമയിൽ കടന്നു വരുന്നു. അതിനെയൊക്കെ പ്രതിരോധിച്ചു നിന്നുകൊണ്ട്
പക്ഷേ ഇതിൻ്റെ ഒരു മറ്റൊരു വശം കൂടിയില്ലേ ചേട്ടാ, ഈ ഹിന്ദുത്വവാദികൾ അല്ലെങ്കിൽ ആ ഒരു മനോഭാവമുള്ള ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ അവർക്ക് വേണ്ടത്ര പരിഗണന, അതൊരു വലിയൊരു സത്യമല്ലേ?
പിന്തുണ കിട്ടുന്നില്ല. ഒന്ന്, ഇതിനകത്തുള്ള സാമ്പത്തിക പ്രശ്നം. ഒരു സിനിമ ഞാനൊരു മലയാളി ഒരു സിനിമ എടുക്കുമ്പോൾ ഞാൻ എൻ്റെ സ്വർണ്ണമൊക്കെ പണയം വെച്ചോ വസ്തു പണയം വെച്ചോ ഒക്കെ ലോണെടുത്തും ബാങ്കിൻ്റെ ലോണൊക്കെ കൊടുത്ത് സിനിമ എടുക്കുന്നത്. ഒരു 15 കോടി രൂപ മുടക്കി ഒരു സിനിമ എടുത്തു കഴിഞ്ഞാൽ ആ സിനിമ തിയേറ്ററിൽ വിജയിക്കണം. വിജയിച്ചെനിക്ക് മുടക്കുമുതൽ കിട്ടണം. മറ്റേത് അങ്ങനെയല്ല. മട്ടാഞ്ചേരി മാഫിയ എന്നതിലൂടെ കള്ളപ്പണം വെളുപ്പിക്കാനാണ്. അവർക്ക് സിനിമ വിജയിക്കലോ പരാജയപ്പെടലോ എന്നല്ല, സിനിമ അവരുടെ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു മാധ്യമം മാത്രമാണ്. ഇസ്ലാമികവൽക്കരണത്തിൻ്റെ ഹിന്ദു വിരുദ്ധ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു മാധ്യമം മാത്രമാണ് സിനിമ. അതുകൊണ്ട് അവർ പണം മുടക്കുന്നു, അവർ ലാഭം പ്രതീക്ഷിക്കുന്നില്ല.
ഹിന്ദു വിരുദ്ധത മാത്രമല്ല കേട്ടോ, ക്രൈസ്തവ വിരുദ്ധതയുണ്ട്.
രാഷ്ട്രവിരുദ്ധത, ക്രൈസ്തവ വിരുദ്ധതയുണ്ട്.
പല സിനിമകളും അവരുടെ വിശ്വാസത്തെയും അല്ലാതെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പോൾ ഇറങ്ങിയ ഭ്രമയുഗം എന്ന സിനിമയെക്കുറിച്ചൊന്നും ആരോപണം എന്താ? ഭ്രമയുഗത്തിൻ്റെ കഥ ഇങ്ങനെ ആയിരുന്നില്ലെന്നാണ്.
അതെ അതെ.
മമ്മൂട്ടിയുടെ കഥ പറയാൻ പോകുമ്പോൾ ഈ കഥ ഇങ്ങനെ ആയിരുന്നില്ല.
ഉം.
പക്ഷേ അതൊരു ഹിന്ദു വിരുദ്ധ അല്ലെങ്കിൽ പഴയ മണ്ണടിഞ്ഞു പോയ ഒരു നമ്മളൊക്കെ മറക്കാൻ ശ്രമിക്കുന്ന ഒരു മുഖമുണ്ടല്ലോ ഹിന്ദുത്വത്തിൻ്റെ, അല്ലെങ്കിൽ അന്നത്തെ പ്രമാണിത്വത്തിൻ്റെ, അതിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്ന് ഒരു ഹിന്ദുത്വത്തെ ഇകഴ്ത്താനുള്ള ഒരു രൂപത്തിലാക്കി അങ്ങനെ ഒരു കഥാപാത്രത്തെ ആക്കിക്കൊണ്ടാണ് സിനിമ അവതരിപ്പിച്ചത്.
അതെ
അതിൻ്റെ ഡയറക്ടർ തന്നെ പറഞ്ഞുവല്ലോ, ഡയറക്ടർ ഭർത്താവ് വിളിച്ച് പറഞ്ഞുവല്ലോ, അങ്ങനെ ആയിരുന്നില്ല സിനിമയുടെ കഥയെന്നും ഒക്കെ പറഞ്ഞ് അതിൻ്റെ പിന്നെ കേസും എൻ്റെ ഭാര്യയെ പലപ്പോഴായിട്ട് കള്ളക്കടത്തിനും സ്വർണ്ണക്കടത്തിനും ഉപയോഗിച്ചു എന്ന് അവരുടെ ഭർത്താവ് തന്നെ പറയേണ്ടി വന്നു.
അതെ അതെ.
അപ്പോൾ എങ്ങനെയാണ് മലയാള സിനിമ പോണതും മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടൻ അഭിനയിച്ച സിനിമയാണെന്ന് ഓർക്കണം, ഭ്രമയുഗം. ആ ഭ്രമയുഗത്തിൻ്റെ സംവിധായകയെക്കുറിച്ചാണ് ഈ അവരുടെ ഭർത്താവ് വിളിച്ച് പറഞ്ഞ് എൻ്റെ ഭാര്യയെ തെറ്റിദ്ധരിപ്പിച്ചു, ഭാര്യയെ പിന്നെ കള്ളക്കടത്തിന് ഉപയോഗിച്ചു, ഭാര്യയെ മറ്റേ അല്ലാതെ ഈ സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പല രംഗങ്ങളും ഉപയോഗിച്ചു എന്ന് പറഞ്ഞു. അദ്ദേഹം തന്നെ വിളിച്ച് പറയേണ്ടി വന്നു.
പണം മാത്രമല്ല, ലഹരിയുണ്ട് മറ്റൊരു ഭാഗത്ത്.
ലഹരിയുണ്ട്.
മറ്റൊരു ഭാഗത്ത്
ഇന്ന് മലയാള സിനിമയെ പിന്നെ ഒരു അരാജകത്വത്തിലേക്ക് കൊണ്ട്, മട്ടാഞ്ചേരി മാഫിയ ഒരു അരാജകത്വത്തിലേക്ക് കൊണ്ടുപോകണം. ലഹരിയുടെയൊക്കെ വളരെ സ്വാധീനം, വളരെ വലിയ സ്വാധീനം ഇന്ന് മലയാള സിനിമയിലുണ്ട്. അതിനൊക്കെ ഒരു പരിധിവരെ തടുത്തു നിന്നിരുന്ന അമ്മയെന്ന സംഘടനയിലൂടെ തടുത്തു നിർത്തിയിരുന്നത് ഈ ദിലീപും കൂട്ടരുമൊക്കെ ആയിരുന്നു.
ദിലീപായിരുന്നു.
പക്ഷേ ആ ദിലീപിനെയാണ് അവർ ഉന്നം വെച്ചതും പൊളിക്കാൻ ശ്രമിച്ചതും ദിലീപിനെ തകർക്കാൻ ശ്രമിക്കുന്നും ഇവർ. പിന്നെ അയാളുടെ കുഴപ്പം കൊണ്ടോ അയാളുടെ കുഴപ്പം കൊണ്ടാണെന്നറിയില്ല, ഒരു കേസിൽപ്പെട്ടുപോയി. ആ കേസിൻ്റെ മറവിൽ ദിലീപിനെ കൂടുതൽ കൂടുതൽ ആക്രമിക്കാനും മലയാള സിനിമയിൽ നിന്ന് തന്നെ ദിലീപിനെ മാറ്റി നിർത്താനുമുള്ള ഒരു ഗൂഢശ്രമം നടക്കുന്നു എന്നുള്ളതാണ് സത്യം.